ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു കണമ്പ് മീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. നല്ല മുളകിൽ വെച്ചൊരു കണമ്പ് മീൻ കറിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റ് വഴി അറിയിക്കണേ. അപ്പോൾ നമ്മളിവിടെ ഒരു 1.75 കിലോയോളം കണമ്പ് മീൻ എടുത്തിട്ടുണ്ട്. ഇത് മൊത്തം നമ്മൾ കറി വെക്കുന്നില്ല. അപ്പോൾ നമ്മളുടെ മീനൊക്കെ നമ്മളുടെ മീൻ കൊണ്ടുവന്ന് ചേച്ചി നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് തരുവാണ്. ഇത് ഈ മീൻ വെട്ടാൻ കുറച്ച് പാടാണ്, അതുകൊണ്ട് ആ ചേച്ചി തന്നെ നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ ചെത്തി.
അപ്പോൾ നമ്മുടെ മീനൊക്കെ വെട്ടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
വൃത്തിയാക്കി തരും.
അത് ഞാൻ കുറച്ച് വിനാഗിരിയും ഉപ്പുമൊക്കെ തേച്ച് നന്നായിട്ടൊന്ന് വെച്ചേക്കുകയാണ്. ഇനി ഒരു അരമണിക്കൂർ ഇങ്ങനെ ഒന്ന് ഇരിക്കട്ടെ. ഇത് മീനിൻ്റെ ഉളുമ്പ് പോകാനും അതുപോലെ തന്നെ നല്ല ഉപ്പും പുളിയൊക്കെ പിടിച്ചിരിക്കാനും നല്ലതാണ്. നമ്മളുടെ മീൻ നല്ല ഫ്രഷായിട്ട് നല്ല കട്ടി ദശയോടുകൂടി തന്നെ ഇരിക്കും വിനാഗിരിയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ. ഒരു അരമണിക്കൂറിന് ശേഷം നമ്മളിതൊക്കെ എടുത്ത് കട്ട് ചെയ്തിട്ട് നമ്മളിതിനകത്തേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ശകലം ഒരു ഉപ്പും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെക്കാൻ വേണ്ടി പോവുകയാണ്. ഇതേ രീതിയിൽ കറി വെച്ചൊന്ന് നോക്കിയാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഉപ്പിടുമ്പം കൂടി പോകാൻ പാടില്ല, കാരണം നമ്മൾ ഉപ്പും വിനാഗിരിയും പുരട്ടി വെച്ചതുകൊണ്ട് ഇതിനകത്ത് ഉപ്പ് കുറച്ച് പിടിച്ചിട്ടുണ്ട് മീനകത്ത്. അതുകൊണ്ട് നമ്മൾ കുറച്ച് ഉപ്പ് മാത്രമേ ഒന്ന് തേച്ച് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് നമ്മളുടെ മീനിലേക്ക് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഇതിൻ്റെ തലയും പിന്നെ കുറച്ച് മീനും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് മീൻ മാത്രമേ എടുത്ത് കറി വെക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ നന്നായിട്ട് എല്ലാ മീനിലും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. നമ്മളിന്നിവിടെ ഫ്രൈ ചെയ്തിട്ടാണ് കറി വെക്കുന്നത്. അപ്പോൾ നമ്മളുടെ മസാലയൊക്കെ നമ്മളെല്ലാ മീനിലെയും തേച്ച് നന്നായിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു പാനൊക്കെ വെച്ച് കൊടുത്ത് നമ്മളിവിടെ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ നമ്മൾ മീനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് രണ്ട് സൈഡും ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഈ കറി നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പുട്ടിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ മീനൊക്കെ ഓരോന്നായിട്ട് നമ്മൾ പിറക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. മീനൊക്കെ ഇട്ട് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളുടെ മീനിൻ്റെ ഒരു വശമൊക്കെ ഒന്ന് മൂത്തൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ മീനൊക്കെ ഇവിടെ നന്നായിട്ട് ഫ്രൈ ഒക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ നമ്മുടെ കറി തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മളൊരു പാനൊക്കെ അടുപ്പി വെച്ച് കൊടുത്ത് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ 1/4 സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവയൊക്കെ നന്നായി പൊട്ടി വരട്ടെ. അപ്പോഴത്തേക്കും നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, സവാള എല്ലാം ഇട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി മൂപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നവരെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് തന്നെ കുടംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്ര കുടംപുളിയാണ് എടുത്തിരിക്കുന്നത് അത് നമ്മൾ കുറച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ നന്നായിട്ട് കഴുകി എടുത്ത് ഇട്ട് കൊടുത്തിരിക്കുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പിന്നെ നമ്മൾ വിനാഗിരി ഒഴിച്ച് അരമണിക്കൂർ വെച്ചത് കൊണ്ടിട്ട് നമ്മളുടെ മീനിൽ കുറച്ച് പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പുളി അതിനനുസരിച്ച് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളിവിടെ ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 3 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 4 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 3 സ്പൂൺ മല്ലിപ്പൊടിയാണെങ്കിൽ ഒരു 4 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കണം.
എന്നിട്ട് ഇവയെല്ലാം കൂടി നന്നായിട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഉലുവാപ്പൊടി ഉണ്ടെങ്കിൽ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മളുടെ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് അതിൻ്റെ കളറൊക്കെ മാറി നല്ലൊരു മൂത്ത മണം വരുന്നത് വരെ തന്നെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മളുടെ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളം ഉണ്ടെങ്കിൽ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കൂടുതലും നല്ലത്. ഞാനിവിടെ പച്ചവെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിള വരാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് വീണ്ടും നമ്മൾ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. അപ്പോൾ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മീൻ ഓരോ കഷ്ണങ്ങളായിട്ട് ഇതിലിട്ട് കൊടുക്കാം.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു സുന്ദരി മലത്തെങ്കിളി, സുന്ദരി മലത്തെങ്കിളി, എൻ്റെ ഓർമ്മയിൽ വന്നു പൂത്തൊരു സ്വർണ്ണമന്ദാരമേ.
അപ്പോൾ നമ്മൾ മീനൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മൂടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റിന് ശേഷം നമ്മൾ മൂടിയൊക്കെ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ മീനിലെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്ന് നമ്മുടെ meencurryയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ചാറോട് കൂടി തന്നെയാണിത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഇനി ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. അപ്പോൾ thanks for watching. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
പ്രണയമണിത്തൂവൽ പൊഴിയും പവിഴമഴ, മഴവിൽ കുളിരഴകു വിരിഞ്ഞൊരു വർണ്ണമഴ, തോരാത്ത മോഹമീ മഴ, ആദ്യാനുരാഗരാമഴ.